രാജാധിരാജനും കർത്താതി കർത്തനുമായ യേശു ക്രിസ്തു. ആഴ്ച എനിക്ക് ശാരീരികമായിട്ട് തീരെ വയ്യായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ബെഡിൽ കിടന്നുകൊണ്ട് കർത്താവിനടുത്ത് ചോദിക്കുമായിരുന്നു, എന്താ കർത്താവെ ഇങ്ങനെ എത്ര ദിവസമായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ചോദിച്ചിട്ട് ഞാനങ്ങ് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്, ഞങ്ങളുടെ ചേർച്ചിലുള്ള ഒരു സഹോദരൻ എന്നോട് പറയുകയാണ്, സിസ്റ്റർ പെട്ടെന്ന് എഴുന്നേറ്റ് ആ ഞാൻ അയച്ച ഗ്രൂപ്പിൽ അയച്ചിരിക്കുന്ന ലിങ്കിൽ ഒന്ന് കയറി ആ മീറ്റിംഗ് ഒന്ന് കാണാൻ. അപ്പൊ ഞാൻ കിടന്നുകൊണ്ട് തന്നെ എൻ്റെ ഫോൺ എടുത്തിട്ട് ആ ലിങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് ഞാൻ പിന്നെ ഓർത്തു മീറ്റിംഗ് നടക്കുകയല്ലേ എന്ന് ഓർത്തിട്ട് പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് ബൈബിളൊക്കെ എടുത്തു വെച്ച് ഞാൻ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. അന്ന് ആ ദേവദാസൻ സംസാരിച്ചത് ആമേൻ ഹാലേലൂയ, ഒരു ഡേഞ്ചറസ് അനോയിന്റിങ്, ആമേൻ ഹാലേലൂയ, അതായിരുന്നു വചനം. അപ്പം ആ അനോയിന്റിങ് ആയിരുന്നു ദാവീദിന്റെ മുകളിൽ ദൈവം പകർന്നിരുന്നതാണെന്ന് ആമേൻ ദേവദാസൻ പറഞ്ഞു. അത് ചുരുക്കമായിട്ട് ആ മെസ്സേജ് ഞാൻ പറയാം. അതിൽ പറഞ്ഞത്, ശമൂവേലിനെ ദൈവം ജെസ്സിയുടെ ഭവനത്തിലേക്ക് ഇസ്രായേലിന്റെ അടുത്ത രാജാവിനെ അനോയിന്റ് ചെയ്യാൻ വേണ്ടി അയച്ച സമയത്ത് ആ കൊണ്ടുപോയ കൊമ്പ് പൊതുവെ വെള്ളം കൊണ്ടുപോകുന്ന കൊമ്പാണ്. അതിനകത്ത് 1.5 ലിറ്റർ വെള്ളം കൊണ്ടുപോകാൻ പറ്റും. അപ്പം അതിനകത്ത് 1.5 ലിറ്റർ എണ്ണയാണ്, ആമേൻ ഹാലേലൂയ, അഭിഷേക തൈലമാണ് ആമേൻ ഹാലേലൂയ ശമൂവേൽ പ്രവാചകൻ ദാവീദിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പം 7 മക്കളിനെ മാറ്റി നിർത്തി ആമേൻ ഹാലേലൂയ ദാവീദിനെ പെട്ടെന്ന് മരുഭൂമിയിൽ ഇരുന്ന് വരാൻ പറഞ്ഞു. അവിടെ ആട് മേയിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ദാവീദ്. അപ്പൊ ദേവദാസൻ ഇങ്ങനെ പറഞ്ഞു, ദാവീദ് വന്നപ്പോൾ ആമേൻ പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ തന്റെ കയ്യിലിരുന്ന എല്ലാ സാധനങ്ങളും ആമേൻ ദാവീദിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു കാണും. വീണ, ആമേൻ ഹാലേലൂയ, ആ സ്ലിങ്, ആമേൻ ഹാലേലൂയ, യൂഷ്വലി ഇടയന്മാര് കൊണ്ടുവന്ന ബാഗ് എല്ലാം ദാവീദിനെ കണ്ടു കാണും. അപ്പൊ ആ 1.5 ലിറ്റർ എണ്ണ ദാവീദിന്റെ തലയെ കൂടെ ഒഴിച്ചപ്പോൾ ആ എണ്ണ ഒഴുകി, അഭിഷേക തൈലം ഒഴുകി ദാവീദിന്റെ കണ്ണിലും മൂക്കിലും വായിലും തോളത്തും ആ കൊണ്ടുപോയ വീണയിലും ആ കൊണ്ടുപോയ സകലത്തിലും ഒഴുകി കാണും. ആമേൻ ഹാലേലൂയ. കാൽപാദം വരെ ദാവീദിന്റെ ആമേൻ ഹാലേലൂയ അഭിഷേക തൈലം ഇറങ്ങി. ആമേൻ ഹാലേലൂയ. അതുകൊണ്ടാണ് ദാവീദ് ധൈര്യത്തോടെ ആമേൻ ഗോലിയാത്തിന് മുൻപിൽ പോയി നിന്നത്. ആമേൻ. അഭിഷേക എണ്ണ ആമേൻ ഹാലേലൂയ നാവിൽ കൊണ്ടത് ആ ലിപ്സ്, ഉദട്ടില് ആ ലിപ്സിലൊക്കെ ആമേൻ വീണതുകൊണ്ടാണ് ദാവീദ് ആമേൻ ധൈര്യത്തോടെ ദൈവത്തിനെ മഹത്വപ്പെടുത്തിയത്. ആമേൻ ഹാലേലൂയ. ആ അഭിഷേക തൈലം ആമേൻ ദാവീദിന്റെ തോളത്ത് വീണതുകൊണ്ടാണ്, കരങ്ങളിൽ വീണതുകൊണ്ടാണ് ദാവീദ് അവിടെ പറയുന്നുണ്ട് സിംഹത്തിനെയും കരടിയൊക്കെ ആമേൻ ഹാലേലൂയ ആമേൻ താൻ ഈസിയായിട്ട് ആമേൻ കൊന്നെന്ന്. ആമേൻ ഹാലേലൂയ. ആ ആമേൻ ഹാലേലൂയ അഭിഷേക തൈലം ആമേൻ ഹാലേലൂയ ആ വീണയിൽ വീണതുകൊണ്ടാണ് ആമേൻ ഹാലേലൂയ വായിച്ചപ്പോൾ, അത് വായിക്കുമ്പോഴൊക്കെ ആമേൻ ഹാലേലൂയ ദുരാത്മാവ് ആമേൻ ഹാലേലൂയ ശൗലിൽ നിന്ന് പുറത്തു വരുന്നത്. ആമേൻ ഹാലേലൂയ. ആ അഭിഷേക തൈലം ആമേൻ ഹാലേലൂയ കവട്ടയിലും ആ പൗച്ചിലും ഒക്കെ വീണത് കൊണ്ടാണ് ഏമൻ ആ കല്ല് അതിനകത്ത് വെച്ചപ്പോൾ, ആ കവട്ടി എടുത്തപ്പോൾ പെട്ടെന്ന് ഏമൻ ഗോലിയാത്തിനെയൊക്കെ ഏമൻ ഹാലേലൂയ കൊല്ലാൻ പറ്റിയത്. ഏമൻ ഹാലേലൂയ. പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ ശക്തി. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. വചനത്തിലെ യോബിന്റെ പുസ്തകത്തില് 16-ല് ഏമൻ ഹാലേലൂയ 19-ല് യോബ് പറയുന്നുണ്ട്, എന്റെ ജാമ്യക്കാരൻ സ്വർഗത്തിലുണ്ട്. Amen hallelujah, hallelujah. I have an advocate on high. Amen hallelujah. Amen. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ജാമ്യക്കാരൻ സ്വർഗത്തിലുണ്ട്. പരിശുദ്ധാത്മാവാം ദൈവമായ ജാമ്യക്കാരൻ നമുക്കുണ്ട്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നിങ്ങളുടെ ഭാരങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ രോഗങ്ങളും ഏമൻ ഹാലേലൂയ, നിങ്ങളുടെ സംശയങ്ങളും ഏമൻ ഹാലേലൂയ, എല്ലാം നിങ്ങളുടെ പ്രതീക്ഷകളും എല്ലാം ആ ജാമ്യക്കാരനിലേക്ക് ഏൽപ്പിക്കുക. ആ ജാമ്യക്കാരൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾക്ക് റൈറ്റ് വഴിയെ പറഞ്ഞു തരും, നിങ്ങൾക്കൊരു ബോൾഡ്നെസ് പകർന്നു തരും. ഏമൻ ഹാലേലൂയ. ശത്രുക്കളെ ജയിപ്പാൻ ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, എല്ലാ പൈശാചിക ശക്തികളെ ജയിപ്പാൻ ഏമൻ ഒരു ശക്തി ഏമൻ ആ ജാമ്യക്കാരൻ നമുക്ക് പകർന്നു തരും. ഏമൻ ഹാലേലൂയ. നമുക്ക് വേണ്ടി ആ ജാമ്യക്കാരൻ ഏമൻ സ്വർഗത്തില് ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി ഇടിവിൽ നിൽക്കും, സംസാരിക്കും. ഏമൻ നമ്മുടെ ശത്രുക്കൾ മുൻപാകെ ഏമൻ മേശയൊരുക്കും. ഏമൻ ദാവീദ് അതല്ലേ പറഞ്ഞ്, ഏമൻ എന്റെ തലയെ എണ്ണയും കൊണ്ട് അഭിഷേകം ചെയ്തു. ഏമൻ ഹാലേലൂയ. എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകിയെന്നാ പറയുന്നത്. അത്രമാത്രം ഓയിൽ ഉണ്ടായിരുന്നു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. നിങ്ങൾ നിങ്ങളുടെ ജാമ്യക്കാരിൽ ആശ്രയിക്കുമ്പോൾ, ഏമൻ പരിശുദ്ധാത്മാവാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, പിതാവിൽ ആശ്രയിക്കുമ്പോൾ, കർത്താവിൽ ആശ്രയിക്കുമ്പോൾ, ഏമൻ ഹാലേലൂയ, നിങ്ങളുടെ പാനപാത്രവും ഏമൻ സ്വർഗീയ സന്തോഷത്താൽ സമാധാനത്താൽ ഏമൻ ഹാലേലൂയ കവിഞ്ഞൊഴുകുക തന്നെ ചെയ്യും. ഏമൻ ഹാലേലൂയ. നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും തലമുറ തലമുറയോളം കർത്താവിന്റെ വരവോളം ഏമൻ ഹാലേലൂയ വിശ്വസിക്കുന്നുണ്ടോ? ഏമൻ ഹാലേലൂയ പിന്തുടരും. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് ദൈവം വലിയൊരു വിടുതൽ തന്നു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. തളർന്ന് ഏമൻ ഹാലേലൂയ വയ്യാതെ കിടന്ന് എന്നെ ദൈവം ഏമൻ ഹാലേലൂയ മീറ്റിംഗിന്റെ അവസാനം സൗഖ്യമാക്കി. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. അത് പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ചപ്പോഴാണ് അവിടെ സൗഖ്യം നടന്നത്, ആ വിടുതൽ നടന്നത്. ഏമൻ ഹാലേലൂയ. ഇന്നും ഓരോരോ ദിവസവും അനുദിനവും ഏമൻ ഹാലേലൂയ കർത്താവിന്റെ അനോയിന്റിങ്ങിനായി ഏമൻ ആ ദേവദാസൻ പറഞ്ഞതുപോലെ ആ ഡേഞ്ചറസ് അനോയിന്റിങ്ങിനായി ഏമൻ ഹാലേലൂയ നമുക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.